പുതിയൊരു സിനിമ, ഏ എന്ത് തോന്നുന്നു?
അതെ, ഒരുപാട് സന്തോഷം. സിനിമ റിലീസാവുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷം. ഇപ്പോൾ സിനിമ തിയേറ്ററുകളിൽ എത്തിക്കാൻ എത്രണ്ടും ടഫാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ ചേട്ടാ. പക്ഷെ അതെത്തുമ്പോൾ വളരെയധികം സന്തോഷം.
എന്താണ് കഥാപാത്രം?
കഥാപാത്രം അഭിരാമി തന്നെയാണ്.
ആ പേര് തന്നെയാണല്ലോ കൊടുത്തിരിക്കുന്നത്.
എന്താണ് ആ പേര് തന്നെ കൊടുത്തിരിക്കുന്നത്.
ആ പേര് തന്നെയാണല്ലോ.
അതന്നെ അതന്നെ.
ഒരു നേഴ്സാണ്, ദുബായിൽ വർക്ക് ചെയ്യുന്ന. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു കഥാപാത്രമാണ്.
ഓൾറെഡി വൈറലാണല്ലോ.
അതെ, പക്ഷെ സിനിമ
അപ്പം അതനുസരിച്ച് തന്നെയാണ് ഡയറക്ടർ വിളിച്ചതെന്ന് തോന്നുള്ളൂ.
ആ അതെ അത്
ഇത്രയും വൈറലായിട്ടിരിക്കുന്ന ആളെ തന്നെ അങ്ങ് വെച്ചേക്കാന്ന് തീരുമാനിച്ചെന്ന് തോന്നണം.
അതെ അതെ അത് തന്നെയാണ് സാറും പറയണേ.
ഏ ആ
ഏറ്റവും നല്ല ആള് തന്നെ ഗായത്രിയാണെന്ന് പറഞ്ഞേ സാർ എല്ലാ ഇന്റർവ്യൂസിലും.
അഭിനയിക്കണ്ടല്ലോ, ജീവിച്ചാൽ മതിയല്ലോ, അഭിനയിക്കണ്ട.
അഭിനയിക്കേണ്ടായിരുന്നല്ലോ, നമ്മുടെ ജീവിതം കാണിച്ചാൽ മതിയല്ലോ. ഏ സോഷ്യൽ മീഡിയയിൽ അത്രയും ആക്റ്റീവായിട്ട് എന്തിനും പ്രതികരിക്കാനും എന്തും തുറന്നു പറയാൻ ആർജവം കാണിക്കുന്നതാണല്ലോ ഗായത്രി.
അതെ അതെ
ആ ഗായത്രി അഭിരാമിയായിട്ട് മാറുമ്പോഴും അതേ ഗായത്രി തന്നെയാണ്.
അല്ല, അഭിരാമി എനിക്ക് തോന്നുന്നു ഇത്രയ്ക്ക് അങ്ങോട്ട് തുറന്നു പറയണ വ്യക്തിത്വമല്ല.
ആ
അഭിരാമിയുടെ പേഴ്സണൽ ലൈഫിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാവണേ. അതായത് ആ കുട്ടി ബൗണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. അത് വിട്ട് ആ കുട്ടിക്ക് പുറത്തേക്ക് പോകാനും പേഴ്സണൽ ലൈഫ് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യാൻ തുടങ്ങി. അതാണ് അഭിരാമിയുടെ കഥ. അങ്ങനെ
കഥ അല്ല, നമ്മളും പേഴ്സണൽ ലൈഫിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒത്തിരി സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തിട്ടുണ്ട്. ഓരോ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോഴേ
പക്ഷെ എനിക്ക് പറയാൻ പറ്റുമായിരുന്നു ചേട്ടാ. പക്ഷെ അഭിരാമിക്ക് പറയാൻ പറ്റ അങ്ങനെ.
അങ്ങനെ വ്യത്യാസമുണ്ട്.
അതെ അതെ,
എങ്ങനെ പിടിച്ചു നിന്നു അപ്പം പറയാൻ പറ്റാതെ, പൊട്ടിത്തെറിക്കാൻ പറ്റാതെ.
അത് അത് പക്ഷെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അത് ആ ഒരു സമ്മർദ്ദം, നമ്മൾക്ക് നമ്മളാവാൻ പറ്റാത്തതിൻ്റെ ഒരു സമ്മർദ്ദം ഭയങ്കര.
ഡയറക്ടർ ഇച്ചിരി പാടുപെട്ട് കാണും. ഏ അല്ലേ?
യെസ്, ഞാനും പാടും. യെസ്, അതെ അതെ
നമ്മളൊന്ന് പിടിച്ചു നിൽക്കണ്ടേ? എന്തും പറയാൻ ധൈര്യമായിട്ടിരിക്കുന്ന അഭിരാമി എന്ന കഥാപാത്രത്തിന് പറയാൻ പറ്റണില്ല.
അതെ
പറയണമെന്നുണ്ട് താനും. സിനിമ കഴിഞ്ഞിട്ട് പറയാം നമുക്ക്.
അതെ
സിനിമ കഴിഞ്ഞിട്ട് ആ സിനിമ കണ്ട് ഇങ്ങനെയായിരുന്നല്ലോ ഗായത്രി ഈ അഭിരാമി ആയതെന്ന് സിനിമ കണ്ട് തീരുമാനിക്കട്ടെ, അല്ലേ?
അതെ, യെസ് ചേട്ടാ, യെസ്.
വർഷങ്ങൾക്ക് ശേഷം, സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം അടുത്ത സിനിമ റിലീസ് അല്ലേ?
അതെ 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 അഭിരാമി ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? ദുബായ് ഒക്കെ ആയിരുന്നല്ലോ ലൊക്കേഷനൊക്കെ.
ദുബായ് ആയിരുന്നു. ആ, അടിച്ചു പൊളിച്ചു. ആ, അടിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ടൈറ്റ് ഷൂട്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കിട്ടിയ സമയം നമ്മൾ തകർത്തു.
ഒരു ഇപ്പം ഒരു സോഷ്യൽ മീഡിയ ആക്റ്റീവ് എന്ന നിലയിലേക്കാണ് ഗായത്രി നിൽക്കുന്നത്. അതെ, അഭിരാമിയുടെ കഥാപാത്രം അത് തന്നെയാണ്.
ഓക്കെ.
ഈ സബ്ജക്റ്റ് പറയപ്പെടേണ്ട സബ്ജക്റ്റും നമ്മൾ കേൾക്കേണ്ട സബ്ജക്റ്റുമായിട്ട് തോന്നിയത് കൊണ്ടായിരിക്കുമല്ലോ കൈ കൊടുക്കുന്നത്, അല്ലേ?
അതെ അതെ.
അങ്ങനെ തോന്നാനുള്ള കാരണം എന്തായിരിക്കും?
അതായത് ഇപ്പം റീസെൻ്റ്ലി നമ്മൾ സോഷ്യൽ മീഡിയ ഒരുപാട് അഡിക്ഷൻ കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഒക്കെ നമ്മൾ ഈ ഈ ഒരു ചിത്രത്തിൽ കൂടി ചർച്ച ചെയ്യാനുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത്.
ഈ അഭിരാമി എന്ന കഥാപാത്രത്തെ ഗായത്രി എന്ന നിലയിലേക്ക് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഓ, പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആത്മാർത്ഥതയോടുകൂടി അഭിരാമി തകർത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ ഗായത്രീനെ ഇതിനു മുമ്പ് പരിചയം ഉണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ ഈ മൂവിയിലാണ് പരിചയപ്പെടുന്നത്.
ഈ മൂവില ഗായത്രിയുടെ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ കൂടുതലായിട്ട് ഫോളോ ചെയ്യാൻ തുടങ്ങിയത്.
യെസ്, ഞാൻ
ആ, അപ്പം എന്ത് തോന്നി?
ആള് ഹൺഡ്രഡ് പെർസെൻറ്റ് ജെനുവിനാന്ന് എനിക്ക് തോന്നി. കാരണം ഉള്ളിലൊന്നുമില്ല, പറയേണ്ടത് പറയും.
പറയേണ്ടത് പറയും, ആഗ്രഹങ്ങളും പറയും, ഇഷ്ടമുള്ളവർ സ്വീകരിച്ചാൽ മതി അല്ലേ ഗായത്രി?
അതെ അതെ, അത്രേ ഉള്ളൂ.
അതെ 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 അതെ.
നമ്മുടെ ആഗ്രഹം പറയാൻ നമുക്ക് എന്താ കുഴപ്പം അല്ലേ? എത്രയോ ആഗ്രഹങ്ങൾ നമ്മൾ പങ്കുവെച്ചു,
എസ്പെഷ്യലി ചേട്ടാ, ഞാൻ വളരെ വലുതായി ആഗ്രഹിക്കുന്ന ഒരാളാണ്. ചെറിയ ആഗ്രഹം പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല.
അല്ല, അത് നല്ല കാര്യമാണ്.
ആ
ഒരുപാട് ആഗ്രഹിക്കുക എന്നുള്ളതാണ്, എന്നാലേ കുറച്ചെങ്കിലും നമുക്ക് കിട്ടുള്ളൂ.
നമുക്ക് ചെറുതെങ്കിലും കിട്ടുള്ളൂ.
അതെ.
അതെ,
വലുതാലോചിക്കുമ്പോൾ ചെറുതെങ്കിലും കിട്ടും. കിട്ടാതെ പോയ ആഗ്രഹത്തിൽ ഏറ്റവും സങ്കടം തോന്നിയ ആഗ്രഹം ഏതാ?
കിട്ടാ ഒന്നുമില്ല ചേട്ടാ, ഒന്നുമില്ല.
ഏ ഇല്ല, എല്ലാം കിട്ടിയോ?
എല്ലാം കിട്ടിയിട്ട് അങ്ങനെ അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല.
ഏ
ഡീപ്പ് ഡൗൺ എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, from every fibre of of my cell ആഗ്രഹിച്ചതൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ? ഇനി ഒരു ആഗ്രഹം എന്താണ്?
സിനിമ ഇനിയൊരാഗ്രഹം സിനിമയിൽ.
സജീവമായിട്ട് സജീവമായിട്ടുണ്ടല്ലോ, ഇപ്പം കുറേ സിനിമകളുണ്ടല്ലോ, ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
അതെ, അങ്ങനെ അതുമല്ല ചേട്ടാ, ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യണം. ഓരോ ഡയറക്ടർ ഡയറക്ടറുടെ ഒരു വിഷനെ സറണ്ടർ ചെയ്ത് അദ്ദേഹം പറയണ പോലെ അഭിനയിച്ച് അങ്ങനെ ഓരോ ക്യാരക്ടറും വ്യത്യാസമായിട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ വേണ്ടത്ര സ്പേസ് കിട്ടിയിട്ടില്ല എന്ന് ഗായത്രി സ്വയം വിലയിരുത്തിയിട്ടുണ്ടോ?
ഇല്ല ചേട്ടാ, അത് കുറേയൊക്കെ എൻ്റെ ഒരു ഇതുകൊണ്ടും ഉണ്ട്. അതായത് നമ്മൾ നമ്മളെ തന്നെ നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് മാനേജ് ചെയ്ത് പോകണം. അപ്പോൾ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഒബ്വിയസ്ലി ഇത് കരിയറിൽ റിഫ്ലക്ട് ചെയ്യൂലോ. അല്ലാതെ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് സ്പേസ് തന്നില്ല എന്നൊക്കെ. എൻ്റെ ഭാഗത്തു നിന്നുള്ള എഫേർട്ടും വളരെ ജെന്യുവൻ ആയിരിക്കണമല്ലോ. അപ്പോൾ ഇല്ല, കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെയൊക്കെ ഞാൻ ഇത്ര കുഴപ്പിയിട്ടും എനിക്ക് ഇത്രയെങ്കിലും കിട്ടിയില്ലോ എന്നുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട് എനിക്ക്.
അല്ല, ഗായത്രി പറയുന്ന പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അതൊക്കെ സിനിമയെ ബാധിച്ചിട്ടുണ്ടോ? കരിയറിനെ എങ്ങനെയാണ് ബാധിച്ചിരിക്കുന്നത്? ഇപ്പം ഗായത്രി പല കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ഡയറക്ടർ ഗായത്രീനെ കൊണ്ടുവന്ന് ഗായത്രി എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും, അല്ലെ ഗായത്രി ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സംസാരിക്കുമെന്നൊരു ഭയപ്പെട്ട് ഏതെങ്കിലും ഡയറക്ടർമാർ പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ടാവാം ചേട്ടാ, ഉണ്ടാവാം ഉണ്ടാവാം. കാരണം എനിക്കങ്ങനെ ഓപ്പണായിട്ട് എനിക്കറിയില്ല. ആ ഉണ്ടാവാം, ഉറപ്പായിട്ടും ഉണ്ടാവാം. കാരണം നമ്മളൊരു കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യണം. അല്ലേ നമ്മൾ ആ കോളേജിൽ ജോയിൻ ചെയ്യരുത്. അല്ലാതെ ആ കോളേജ് പൊട്ടയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ ഒരു ലിമിറ്റ്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പ്യുവറാക്കിയാൽ വരുന്ന കാര്യങ്ങളും പ്യുവറാവും.
അങ്ങനെ. അപ്പൊ പിന്നെ എന്തും പറയാ, എന്തും എന്നല്ല, അപ്പൊ പിന്നെ പറയുന്നതൊക്കെ നല്ലതാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അത് കൃത്യമാണ് കേട്ടോ. അതെ അതെ. അല്ല, ഇങ്ങനെ തുറന്നു പറയുന്നതാണ് ഗായത്രി. അതാണ് നേരത്തെ പറഞ്ഞത്, എന്തും പറയാൻ.
അതെ അതെ
ഇപ്പം നമ്മൾ ചോദ്യത്തിന് കൃത്യമാണ് ഗായത്രിയുടെ മറുപടി.
അതെ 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 അങ്ങനെയാണോ?
അങ്ങനെയല്ലേ ഹരീഷ് തോന്നിയ അല്ലേ? ഇങ്ങനെ ഇങ്ങനെ ആകണം അല്ലേ? നമ്മൾ ഉള്ളിൽ ഒളിച്ചു വെച്ചിട്ട് പുറത്ത് ചിരിക്കണ കാര്യമില്ല.
അതെ, നമ്മൾ ഉള്ളില് വേറൊരു തോട്ട്സും പുറത്ത് ഇപ്പൊ ഉള്ളിൽ ദേഷ്യം വെച്ചിട്ട് നമ്മൾ പുറത്ത് ചിരിച്ചു കാണിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതാണ് ഗായത്രിയുടെ വ്യത്യാസം ഞാൻ കണ്ടിരിക്കുന്നത്. ഞാൻ ഗായത്രിനെ ഇൻ്റർവ്യൂ ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഒരു ഇൻ്റർവ്യൂവിൽ ഞങ്ങൾ രണ്ടും നാളുകളോളം ഇയർലി നിന്നിട്ടുണ്ട്.
ഉം ഉം.
ഞങ്ങൾ നാളുകളോളം ഞങ്ങൾ ഇയർലി നിന്നിട്ടുണ്ട് ആ ഒരു ഇൻ്റർവ്യൂ.
ഉം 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 ഉം.
അയ്യോ, അതെ അതെ അതെ
ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? ഏ
അതിപ്പോ നമ്മളെ പ്രൊമോഷൻ വന്നപ്പോ ഞാൻ കൊടുത്ത മോട്ടിവേഷൻ അതാ, കുറച്ചാളായില്ലേ എർത്തില്, ഇനി നമുക്കൊന്ന് പോയിട്ട് വരാം,
ആ
അതെ അതെ അതെ.
സ്പേസിൽ പോയിട്ട് വരാന്നുള്ളൂ.
അല്ല, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വലിയ ഒരു സംവാദം നടത്തിയാണ്. ഞങ്ങൾ ഒരു സിനിമയുടെ ഏത് സിനിമയാണെന്ന് എനിക്ക് മറന്നു പോയി.
അയ്യോ, എസ്കേപ്പ്.
ആ അതെ, നമ്മൾ മണിക്കൂറോളം ഇരുന്ന് സംവാദം നടത്തി ഒരു വല്ലാത്ത ഏറിലായതാണ്.
ഉം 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 ഉം.
അതെ,
ശരി.
ഗായത്രിയും ഏറിലായി, ഞാനും ഏറിലായി. ഞാൻ ചോദിച്ചാൽ ഗായത്രി ഉപ്പയ്ക്ക് ഉരുള അങ്ങനെയല്ല, ഒരു ഉരുളയ്ക്ക് ഉപ്പേര് വരെ.
ഉരുളയ്ക്ക്. പക്ഷെ ചേട്ടൻ അതിനെക്കാട്ടും വലിയ ചോദ്യങ്ങൾ.
ഏഹ്.
അതെ
അപ്പം ഞങ്ങൾ തമ്മിലൊന്ന് ഫൈറ്റ് ചെയ്തത്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒത്തിരി മാറി എന്ന് എനിക്ക് തോന്നുന്നു ഗായത്രി കേട്ടോ.
അതെ, മാറിയില്ലേ? ആ, thank you ചേട്ടൻ.
എനിക്കങ്ങനെ തോന്നുന്നുണ്ട് സ്വയം ഒരു മാറ്റം.
ആ, പിന്നെ നല്ല മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്, ഹാപ്പിയാണ് ഞാൻ. എന്നിൽ കുറച്ചുകൂടി എനിക്ക് വിശ്വാസമുണ്ട്. ഇപ്പൊ കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ചുകൂടി നന്നാവാൻ പറ്റുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് എനിക്ക് തോന്നണില്ല എനിക്കിനി ഇത് പറ്റുമെന്ന്. കാരണം നമ്മൾക്ക് നമ്മളിൽ വിശ്വാസമില്ലല്ലോ. പക്ഷെ ഇപ്പൊ എനിക്കതുണ്ട്, കുറച്ചുകൂടി എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ.
ഗായത്രിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, എന്തെങ്കിലും ഒരു വിഷയം വരുമല്ലോ, മനുഷ്യൻ എനിക്കാണെങ്കിലും ഉണ്ടാവും, മനുഷ്യൻ ആർക്കാണെങ്കിലും. അങ്ങനെ വരുമ്പോൾ ഏറ്റവും അടുത്തൊരാൾ വിളിക്കണമെന്ന് തോന്നിയാൽ അയാൾ വിളിക്കുകയും അയാൾ ഒരു സമാധാനത്തിൻ്റെ വാക്കുമായിട്ട് എത്തുകയും ചെയ്തു. അങ്ങനെ ഒരാളുടെ പേര് പറയാൻ പറഞ്ഞാൽ ഗായത്രിക്ക് ആരെ പറയാൻ പറ്റും?
എനിക്കാരെയും പറയാൻ പറ്റില്ല, എനിക്ക് എന്നോട് തന്നെ പറയാൻ പറ്റുള്ളൂ. എനിക്കങ്ങനെ വേറൊരാളെ വിളിക്കാൻ പറ്റില്ല.
വിശ്വാസക്കുറവാണോ?
അതല്ല, എനിക്ക് എൻ്റെ ഇൻറ്റ്യൂഷനിൽ ഭയങ്കര ട്രസ്റ്റാണ്. വേറെ ആർക്കും അത് ചിലപ്പോൾ അത് മനസ്സിലാവാത്തോണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് അവർക്ക് തോന്നണ കാര്യം കാര്യമായിരിക്കും അവർ പറഞ്ഞു തരിക. അത് പക്ഷെ നമുക്ക് വർക്ക് ആവണമെന്നില്ലല്ലോ. അപ്പൊ ഏറ്റവും ഞാൻ എന്നോട് തന്നെ പറഞ്ഞിട്ട് നമുക്ക് തോന്നുന്നത് ചെയ്ത് വർക്കായാലായി, പോയാൽ പോയി എന്നുള്ള പോലെ.
നമ്മൾ സ്വയം സമാധാനിക്കും.
അതെ.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts. Oxygen, digital expert.